ആകാശവാണി-വാർത്താവീക്ഷണം. അരവിന്ദ് കെജ്‌രിവാളിന്റെ രാജിയും ആം ആദ്മി പാർട്ടിയുടെ രാഷ്ട്രീയ നീക്കവും. തയ്യാറാക്കിയത് സി വി ശ്രീജിത്ത്, മാധ്യമപ്രവർത്തകൻ, തിരുവനന്തപുരം. അവതരണം തുളസീദാസ് പരമേശ്വരൻ. ഡൽഹിയിലെ ആം ആദ്മി സർക്കാരിൽ ആഭ്യന്തര ഭരണ പ്രതിസന്ധികൾ രൂക്ഷമായിക്കൊണ്ടിരിക്കെയാണ് ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്‌രിവാളിന് സുപ്രീംകോടതി ജാമ്യം അനുവദിച്ചതും പിന്നാലെ അദ്ദേഹം മുഖ്യമന്ത്രി പദം ഒഴിഞ്ഞതും. ഇതോടെ ആം ആദ്മി പാർട്ടിക്ക് പുത്തൻ ഉണർവ് ലഭിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ സ്ഥാനത്യാഗം രാഷ്ട്രീയ എതിരാളികളിൽ അമ്പരപ്പുണ്ടാക്കിയെങ്കിലും ആം ആദ്മി പാർട്ടിയിൽ വലിയ പ്രതിസന്ധി നീങ്ങിയ ആശ്വാസമാണ്. അഴിമതി കേസിൽ 6 മാസത്തോളം ജയിലിൽ കഴിഞ്ഞതോടെ നഷ്ടമായ പ്രതിച്ഛായ വീണ്ടെടുക്കാനും ജനമധ്യത്തിൽ വിശ്വാസം നേടി കൂടുതൽ കരുത്താർജിക്കാനുമാണ് കെജ്രിവാൾ രാജി നൽകിയത്. സുപ്രീംകോടതിയുടെ കർശന ജാമ്യ വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് പദവിയിൽ തുടരാനാകില്ലെന്നും ജനങ്ങൾ തന്റെ സത്യസന്ധത അംഗീകരിച്ച ശേഷം മാത്രമേ ഇനി മുഖ്യമന്ത്രി പദവിയിലേക്കുള്ളൂ എന്നുമാണ് രാജി പ്രഖ്യാപനത്തിന് പിന്നാലെ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത്. ജാമ്യവ്യവസ്ഥയിലെ കർശന വ്യവസ്ഥകൾ അരവിന്ദ് കെജ്രിവാളിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നതായിരുന്നു. ജയിലിലുള്ളപ്പോഴും ജാമ്യം നേടി പുറത്തുവന്നപ്പോഴും ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിൽ പോകാനോ ഫയലുകളിൽ ഒപ്പുവയ്ക്കാനോ കെജ്രിവാളിന് അനുമതിയുണ്ടായിരുന്നില്ല. ജയിലിലുള്ളപ്പോൾ നടത്തിയ രീതിയിൽ തുടർന്നും ഡൽഹി ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല. ഇത്തരമൊരു വിപരീത സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൂടി കെജ്രിവാളിന്റെ രാജിക്ക് പിന്നിലുണ്ട്. മുഖ്യമന്ത്രിയുടെ രാജി പ്രഖ്യാപനത്തിന് പിന്നാലെ ആം ആദ്മി പാർട്ടി പാർലമെന്ററി പാർട്ടി യോഗം ചേർന്ന് അതിഷി മർലെനയെ അടുത്ത മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തു. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നുള്ള രാജി ലഫ്റ്റനന്റ് ഗവർണർ വി.കെ. സക്സേനയ്ക്ക് കൈമാറിയ കെജ്രിവാൾ പുതിയ നേതാവായി അതിഷി മർലെനയെ തെരഞ്ഞെടുത്തത് ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തു. അരവിന്ദ് കെജ്രിവാളിന്റെ രാജി അംഗീകരിച്ച ഗവർണർ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി സമർപ്പിച്ചു. പുതിയ മുഖ്യമന്ത്രിയായി അതിഷി മർലെനയുടെ സത്യപ്രതിജ്ഞ ശനിയാഴ്ച നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പൊട്ടിത്തെറിയിലേക്കോ രാഷ്ട്രീയ അനിശ്ചിതത്വത്തിലേക്കോ വഴിമാറാതെ ആം ആദ്മി പാർട്ടിക്ക് അരവിന്ദ് കെജ്രിവാളിന്റെ രാജിയും അധികാര കൈമാറ്റവും നടത്താനായി. 2 വർഷത്തോളമായി ഡൽഹി സർക്കാരിനും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാർക്കും മേൽ പതിച്ച അഴിമതി ആരോപണവും തുടർന്ന് അന്വേഷണ ഏജൻസികളുടെ നടപടികളും കോടതി വ്യവഹാരങ്ങളും അധികാരമാറ്റത്തോടെ താൽക്കാലികമായെങ്കിലും ശമിക്കും എന്ന പ്രതീക്ഷയിലാണ് ആം ആദ്മി പാർട്ടി. പുതിയ മുഖ്യമന്ത്രിയെയും ഭരണ സംവിധാനത്തെയും ആരോപണങ്ങളോ നിയമ നടപടികളോ ബാധിക്കില്ലെന്നത് പാർട്ടിയെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. കാലാവധി പൂർത്തിയാക്കാൻ ഒരു വർഷത്തോളം ബാക്കിയുണ്ടെങ്കിലും സർക്കാരിനെ പുറത്തുനിന്ന് നയിക്കാൻ കെജ്രിവാളിനും കൂട്ടർക്കും കഴിയും എന്നാണ് കരുതുന്നത്. എന്നാൽ പാർട്ടിയുടെ നെടുംതൂണായ അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെ പ്രമുഖ നേതാക്കളെല്ലാം അഴിമതി കേസുകളിൽ പ്രതിയായത് പാർട്ടിയെ തെല്ലൊന്നുമല്ല അലട്ടുന്നത്. പ്രത്യേകിച്ചും ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ പ്രതിയോഗികൾ ഡൽഹി മദ്യനയ അഴിമതി കേസ് ആയുധമാക്കുമ്പോൾ. അഴിമതി വിരുദ്ധ മുദ്രാവാക്യം ഉയർത്തിയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ ആം ആദ്മി പാർട്ടി പിറവിയെടുത്തത്. അഴിമതിക്കെതിരെ വിട്ടുവീഴ്ചയില്ലെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിയ ആം ആദ്മി പാർട്ടിയെ പിന്തുണയ്ക്കാൻ പ്രത്യേകിച്ചും ജനങ്ങൾ തീരുമാനിച്ചു. അത്തരമൊരു വികാര തരംഗത്തിലാണ് ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി അധികാരത്തിൽ എത്തിയത്.
ഭരണത്തിലേറിയ ശേഷം നടപ്പിലാക്കിയ പരിഷ്കാരങ്ങളും അഴിമതി വിരുദ്ധ പ്രതിച്ഛായയും ആം ആദ്മി പാർട്ടിയെ കൂടുതൽ സ്വീകാര്യമാക്കി. നഗരജനത എല്ലാ കാലവും ഏറ്റവും വിഷമകരമായി അഭിമുഖീകരിച്ച കുടിവെള്ളം, വൈദ്യുതി, സ്ത്രീക്ഷേമം, ആരോഗ്യം, പ്രാഥമിക വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ നടപ്പാക്കിയ വിപ്ലവകരമായ പരിഷ്കാരങ്ങൾ ആ പാർട്ടിയുടെ ജനകീയ അടിത്തറ വിപുലമാക്കി. ഈ അനുകൂല സാഹചര്യമാണ് പഞ്ചാബിലുൾപ്പെടെ അധികാരം പിടിക്കാൻ അവരെ സഹായിച്ചത്. എന്നാൽ അടിസ്ഥാന മുദ്രാവാക്യത്തെ പോലും നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് ആം ആദ്മി പാർട്ടിക്കുമേൽ അഴിമതി ആരോപണങ്ങൾ ഉയർന്നത്. പാർട്ടിയുടെ മുൻനിര നേതാക്കളെല്ലാം ഡൽഹി മദ്യനയ അഴിമതി കേസിൽപ്പെട്ടതോടെ ആം ആദ്മിയുടെ പ്രതിച്ഛായ തകർന്നു വീണു. കഴിഞ്ഞ 2 വർഷമായി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങളും അതേ തുടർന്നുണ്ടായ ഭരണ പ്രതിസന്ധിയുമാണ് രാജ്യതലസ്ഥാനത്തെ ശ്രദ്ധാകേന്ദ്രമാക്കിയത്. ഡൽഹിയിലെ മദ്യവിൽപ്പന പൂർണ്ണമായും സ്വകാര്യവൽക്കരിക്കാൻ അനുമതി നൽകിയ 2021 എക്സൈസ് നയമാണ് ആം ആദ്മി പാർട്ടിയുടെ അടിവേരിളക്കിയ സംഭവ പരമ്പരകൾക്ക് ഹേതുവായത്. മദ്യനയം രൂപീകരിച്ചതിലും നടപ്പിലാക്കിയതും ക്രമക്കേടുണ്ടെന്ന സംസ്ഥാന ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ടിനെ തുടർന്ന് ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ CBI അന്വേഷണം പ്രഖ്യാപിച്ചതോടെ വിവാദങ്ങൾക്കും രാഷ്ട്രീയ പോരിനും ഡൽഹി സാക്ഷ്യം വഹിച്ചു. സർക്കാരിനെ ദുർബലപ്പെടുത്താനും അട്ടിമറിക്കാനും ലഫ്റ്റനന്റ് ഗവർണറെ കരുവാക്കി കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു എന്ന ആം ആദ്മി പാർട്ടിയുടെ ആരോപണം തുടക്കത്തിൽ ജനങ്ങളിൽ അനുകൂല വികാരമുണ്ടാക്കിയിരുന്നെങ്കിലും പിന്നീട് കൂടുതൽ നേതാക്കളുടെ അറസ്റ്റുണ്ടായതോടെ പാർട്ടിക്കുമേൽ സംശയ നിഴൽ പരന്നു. അഴിമതി തൊട്ടുതീണ്ടാത്ത പാർട്ടി എന്ന വിളിപ്പേര് പലരും തിരുത്തി. കൂട്ടുപ്രതികളുടെ കുറ്റസമ്മത മൊഴികളും കോടതിയിൽ ഹാജരാക്കിയ ചില സാഹചര്യ തെളിവുകളും സംശയം ബലപ്പെടുത്തി. എന്നാൽ ഇതെല്ലാം കേന്ദ്ര സർക്കാരിന്റെ പ്രതികാര നടപടി എന്നാണ് അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും പ്രതികരിച്ചത്. ഡൽഹി സർക്കാരിലെ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ ഉൾപ്പെടെ പല പ്രമുഖരും അറസ്റ്റിലായെങ്കിലും ഈ വർഷം മാർച്ച് 21-ന് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതോടെയാണ് മദ്യനയ കേസ് സർക്കാരിനെ അടിമുടി ഉലച്ചത്. പിന്നീട് ഡൽഹിയിൽ കെജ്രിവാൾ സർക്കാരിന്റെ പ്രതിരോധവും ലഫ്റ്റനന്റ് ഗവർണറുടെ നടപടികളും ദേശീയതലത്തിൽ തന്നെ സജീവ ചർച്ചയായി മാറി. മദ്യനയ കേസിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ജയിലിലായ അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാതെ ഭരണത്തിൽ തുടർന്നു. താൻ ജയിലിലിരുന്നും ഭരിക്കുമെന്ന് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞെങ്കിലും കോടതി അതിന് അനുമതി നൽകിയില്ല. അതേസമയം ഭരണരംഗത്ത് ലഫ്റ്റനന്റ് ഗവർണർ തന്റെ അധികാരം പ്രയോഗിച്ചതോടെ ഡൽഹിയിൽ സർക്കാരും ഗവർണറും തമ്മിലുള്ള ഏറ്റുമുട്ടൽ പരിധി വിട്ടു. ഗവർണർ സംസ്ഥാനത്തിന്റെ അധികാരം കവരുന്നതായും ഭരണ നടപടികളിൽ അനാവശ്യ ഇടപെടൽ നടത്തുന്നതായും ആം ആദ്മി പാർട്ടി ആരോപിച്ചു. ഇതിനിടെ ഡൽഹിയുടെ ഭരണപരമായ കൂടുതൽ ചുമതലകൾ ലഫ്റ്റനന്റ് ഗവർണറിൽ നിക്ഷിപ്തമാക്കിയ കേന്ദ്ര സർക്കാർ ഉത്തരവ് കൂടി നടപ്പിലാക്കാൻ തുടങ്ങിയതോടെ ആം ആദ്മി പാർട്ടി കേന്ദ്ര സർക്കാരിനെതിരെ രാഷ്ട്രീയ സമരത്തിന് നേതൃത്വം നൽകി. അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാൾ ജയിലിലായതോടെ ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി സർക്കാർ തകരും എന്നാണ് പല പാർട്ടികളും കണക്കുകൂട്ടിയത്. കെജ്രിവാളിന്റെ അസാന്നിധ്യത്തിൽ MLA-മാരെ മറുകണ്ടം ചാടിച്ച് സർക്കാരിനെ വീഴ്ത്താമെന്നും ചിലർ കരുതി. എന്നാൽ അത്തരം നീക്കങ്ങളെയെല്ലാം അതിജീവിക്കാൻ കെജ്രിവാളിനും കൂട്ടർക്കുമായി. ഡൽഹി സർക്കാരിനെതിരായ നീക്കത്തെ രാജ്യവ്യാപക പ്രതിഷേധത്തിലൂടെ പ്രതിരോധിക്കാൻ പ്രതിപക്ഷ സഖ്യവും തയ്യാറായതോടെ അരവിന്ദ് കെജ്രിവാളിന് ആശ്വാസമായി.
അതിനിടെ ഡൽഹിയിൽ ഭരണ പ്രതിസന്ധിയുണ്ടെന്ന് കാട്ടി ബിജെപി രാഷ്ട്രപതിക്ക് നിവേദനം കൈമാറി. സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയില്ലാത്തത് അതീവ ഗുരുതരമായ സാഹചര്യം സൃഷ്ടിച്ചതായും രാഷ്ട്രപതിയുടെ ഇടപെടൽ വേണം എന്നുമാണ് ബിജെപി ആവശ്യപ്പെട്ടത്. ഇക്കാര്യം രാഷ്ട്രപതി ഭവൻ പരിഗണിക്കാനിരിക്കെയാണ് 6 മാസത്തോളം ജയിലിൽ കഴിഞ്ഞ കെജ്രിവാളിന് സെപ്റ്റംബർ 13-ന് സുപ്രീംകോടതി ജാമ്യം അനുവദിച്ചത്. അതേസമയം ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട കേസിൽ മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള സുപ്രീംകോടതി വിധി ഏറെ നിർണായകമായി. സിബിഐ കൂട്ടിലടച്ച തത്തയായി മാറരുതെന്നും സീസറിന്റെ ഭാര്യയെപ്പോലെ സംശയത്തിന് അതീതരാകണമെന്നുമുള്ള ജസ്റ്റിസ് സൂര്യകാന്ത്, ജസ്റ്റിസ് ഉജ്ജൽ ഭുയാൻ തുടങ്ങിയവരടങ്ങിയ ബെഞ്ചിന്റെ വിധി രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ സൂക്ഷ്മമായി വിലയിരുത്തുന്നതും ജനാധിപത്യമെന്ന മൂല്യവത്തായ ആശയത്തിന് കൂടുതൽ പ്രതീക്ഷ പകരുന്നതുമാണ്. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസിയാണ് സിബിഐ എന്നും തങ്ങൾ നടത്തുന്ന അന്വേഷണം നീതിയുക്തമാണെന്ന് വ്യക്തമാക്കുന്നതോടൊപ്പം അറസ്റ്റ് പക്ഷപാതപരമായിരുന്നില്ലെന്ന് ബോധ്യപ്പെടുത്താനും സിബിഐക്ക് കഴിയണമെന്നാണ് സുപ്രീംകോടതി വ്യക്തമാക്കിയത്. ആരോപിക്കപ്പെട്ട കേസിൽ ചോദ്യം ചെയ്തതിനു ശേഷം 22 മാസത്തോളം അറസ്റ്റ് രേഖപ്പെടുത്താതിരുന്ന സിബിഐ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രജിസ്റ്റർ ചെയ്ത കേസിൽ ജാമ്യം ലഭിക്കും എന്ന ഘട്ടത്തിൽ കെജ്രിവാളിന്റെ അറസ്റ്റിനായി തിടുക്കം കാട്ടി എന്നും ജസ്റ്റിസ് ഉജ്ജൽ ഭുയാൻ തന്റെ വിധിന്യായത്തിൽ വ്യക്തമാക്കി. ഇഡി കേസിൽ ജാമ്യം ലഭിച്ച അരവിന്ദ് കെജ്രിവാളിനെ വീണ്ടും ജയിലിൽ അടയ്ക്കുന്നതിനോട് യോജിക്കാനാകില്ലെന്നും സുപ്രീംകോടതി പറഞ്ഞു. മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിക്കാതിരിക്കാനായി സിബിഐ ഉന്നയിച്ച തടസ്സവാദങ്ങൾ തള്ളിക്കൊണ്ടാണ് സുപ്രീംകോടതി ജാമ്യം അനുവദിച്ചത്. ജാമ്യം ഒരു പൌരന്റെ അവകാശമാണെന്നും അതേസമയം ഒരു കേസിൽ അറസ്റ്റ് ചെയ്യാനുള്ള അന്വേഷണ ഏജൻസിയുടെ അധികാരം മിതമായി ഉപയോഗിക്കാനുള്ളതാണെന്നുമുള്ള വിധിന്യായത്തിലെ പരാമർശങ്ങൾ ഗൌരവമുള്ളതാണ്. കേസിന്റെ ശരി തെറ്റുകളുടെ പരിശോധന വിചാരണ വേളയിലാണെന്നും ജാമ്യം അനുവദിക്കുവാനുള്ള സ്വാഭാവിക അവസരം ഒരാൾക്കും നിഷേധിക്കരുതെന്നുമുള്ള കൃത്യമായ മുന്നറിയിപ്പ് കൂടിയാണ് സുപ്രീംകോടതിയുടെ കെജ്രിവാൾ കേസിലെ വിധി. അതേസമയം കെജ്രിവാളിന്റെ രാജിയും ആം ആദ്മി പാർട്ടിയുടെ രാഷ്ട്രീയ നീക്കങ്ങളും ദേശീയ രാഷ്ട്രീയത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് കാത്തിരുന്നു തന്നെ അറിയണം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. അരവിന്ദ് കെജ്രിവാളിന്റെ രാജിയും ആം ആദ്മി പാർട്ടിയുടെ രാഷ്ട്രീയ നീക്കവും. തയ്യാറാക്കിയത് സി വി ശ്രീജിത്ത്, മാധ്യമപ്രവർത്തകൻ, തിരുവനന്തപുരം.